നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ്ഐപി നിക്ഷേപത്തിൽ വീണ്ടും റെക്കോർഡ്. equity മ്യൂച്വൽ ഫണ്ടുകളിലെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴിയുള്ള നിക്ഷേപം എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ. മെയ്യിൽ 26,688 കോടി രൂപയാണ് എസ്ഐപി വഴി നിക്ഷേപിക്കപ്പെട്ടത്. ഏപ്രിലിൽ 26,632 കോടി രൂപയുടെ എസ്ഐപി നിക്ഷേപമാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ എത്തിയിരുന്നത്. ഈ റെക്കോർഡാണ് മെയ്യിൽ മറികടന്നത്. മാർച്ചിൽ 25,926 കോടി രൂപയാണ് എസ്ഐപി വഴി നിക്ഷേപിക്കപ്പെട്ടിരുന്നത്. ഫെബ്രുവരിയിൽ ഇത് 25,999 കോടി രൂപയായിരുന്നു. അതേസമയം equity മ്യൂച്വൽ ഫണ്ടുകളിലെ മൊത്തം നിക്ഷേപം 22% കുറഞ്ഞു. 19,013 കോടി രൂപയാണ് equity ഫണ്ടുകളിൽ കഴിഞ്ഞ മാസം നിക്ഷേപിക്കപ്പെട്ടത്. ഏപ്രിലിൽ 24,269 കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടിരുന്നു. മാർച്ചിൽ 25,082 കോടി രൂപയും ഫെബ്രുവരിയിൽ 29,303 കോടി രൂപയുമാണ് നിക്ഷേപിക്കപ്പെട്ടത്. മെയ്യിൽ debt ഫണ്ടുകളിൽ നിന്ന് 15,908 കോടി രൂപ പിൻവലിക്കപ്പെട്ടു. ഏപ്രിലിൽ debt ഫണ്ടുകളിൽ 2.19 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടന്നിരുന്നു. ഡിസംബറിലാണ് equity ഫണ്ടുകളിലെ പ്രതിമാസ എസ്ഐപി നിക്ഷേപം ആദ്യമായി 26,000 കോടി രൂപയ്ക്ക് മുകളിലെത്തിയത്. അതിനുശേഷം തുടർച്ചയായ 3 മാസം എസ്ഐപി നിക്ഷേപം കുറഞ്ഞു വരുന്നതാണ് കണ്ടത്. ഓഹരി വിപണിയിലെ തിരുത്തൽ ശക്തമായത് നിക്ഷേപകർക്കിടയിൽ ആശങ്ക പരത്തിയതാണ് എസ്ഐപി നിക്ഷേപം കുറയുന്നതിന് കാരണമായത്. അതേസമയം ഏപ്രിലിൽ വിപണി കരകയറിയപ്പോൾ എസ്ഐപി നിക്ഷേപം റെക്കോർഡ് നിലവാരത്തിലെത്തി. മെയ്യിലെ റെക്കോർഡ് മറികടക്കുകയും ചെയ്തു. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. തുടർച്ചയായ 4 ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഇന്ന് ഓഹരി വിപണി ചാഞ്ചാട്ടം നേരിട്ടു. sensex 53 പോയിന്റ് ഇടിഞ്ഞ് 82,391-ലും nifty 1 പോയിന്റ് നേട്ടത്തോടെ 25,104-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2,160 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,722 ഓഹരികളുടെ വിലയിടിഞ്ഞു. 136 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Grasim Industries, Tech Mahindra, Doctor Reddy's Lab, Tata Motors, Adani Enterprises എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Trent, Maruti Suzuki, Bajaj Finance, Tata Steel, Bajaj Finserv എന്നിവയാണ് കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. മേഖലാ സൂചികകളിൽ റിയൽ എസ്റ്റേറ്റ് 1 ശതമാനവും PSU bank 0.5 ശതമാനവും ഇടിവ് നേരിട്ടു. IT, media, pharma സൂചികകൾ 0.5% മുതൽ 1.5% വരെ ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക 0.33% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.